othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിവേക് വർഷയും കൊണ്ട് വയനാട്ടിൽ പോകുന്ന വഴിക്ക് തൻ്റെ ഇഷ്ടം തുറന്നു പറയുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. വസുന്ധര ആൻറ്റിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ശിവനന്ദയാണ്. ശിവനന്ദയുമായിട്ട് വിവേകിൻ്റെ വിവാഹം നടത്താനാണ് വസുന്ധര ആൻറ്റി ഇഷ്ടപ്പെടുന്നതെന്ന് പറയുമ്പം വിവേക് പറയുന്നുണ്ട്, അത് അമ്മയ്ക്ക് മാത്രം ഇഷ്ടമുള്ളതല്ലേ, എനിക്കിഷ്ടമല്ലല്ലോ. ശിവനന്ദ നല്ലൊരു കുട്ടിയാണ്, കാര്യം ശരിയാണ്, അവൾ വേറെ ആർക്കെങ്കിലും വിധിച്ചിട്ടുള്ളതായിരിക്കും, എനിക്ക് വിധിച്ചിട്ടുള്ളത് തന്നെയാണ്. ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ തന്നെ മാത്രമേ കഴിക്കൂ എന്ന് പറയുന്ന സമയത്ത് വർഷ ഒന്ന് ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് വിവേകിൻ്റെ ആത്മാർത്ഥ സ്നേഹം തിരിച്ചറിഞ്ഞ വർഷ പറയുന്നുണ്ട്, എന്നെപ്പറ്റി അതിന് തനിക്ക് എന്തറിയാം, എന്നെപ്പറ്റി തനിക്കൊന്നും അറിയില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ചന്ദ്രദാസിനെയും രണ്ടാനച്ഛനെയും അതുപോലെ തന്നെ അമ്മയും അനിയത്തിയും വയനാട്ടിൽ ദുരന്തത്തിൽപ്പെട്ട് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളും അങ്ങനെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, എന്നെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ മാത്രമേ തനിക്കറിയാവൂ, ഇനിയും കാര്യങ്ങൾ അറിയാനുണ്ടെന്ന് പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, തന്നെപ്പറ്റി കൂടുതൽ അറിയാൻ എനിക്ക് വളരെയധികം താല്പര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ താൻ പറയാൻ പറയുമ്പം വർഷ പറയുന്നുണ്ട്, അതൊന്നും താൻ അറിയേണ്ട കാര്യമല്ലെന്ന് പറഞ്ഞുകൊണ്ട് വർഷ തൻ്റെ അമ്മയെയും അനിയത്തിയെയും അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിരുന്ന പയ്യനെയൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് NGK മീഡിയയ്ക്ക് വേണ്ടി ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അങ്കിത്തിനെ കാണാൻ പോയ ശിവനന്ദയുടെ പ്രോജക്റ്റ് റിപ്പോർട്ട് കണ്ടിട്ട് അങ്കിത്തിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ മീഡിയയ്ക്ക് വേണ്ടി ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് അങ്കിത്ത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സന്തോഷ വിവരം ഓടി വന്ന് വസുന്ധര ആൻറ്റി അറിയിക്കുന്ന സമയത്ത് വസുന്ധര പറയുന്നുണ്ട്, ഇനി എത്രയും പെട്ടെന്ന് നിൻ്റെയും വിവേകിൻ്റെയും വിവാഹം നടത്തണം, അത് എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് വസുന്ധര പറയുന്ന കേൾക്കുമ്പോൾ ശിവനന്ദയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വസുന്ധര ശിവനന്ദയുടെ വിവേകിൻ്റെ വിവാഹം ഏകദേശം ഉറപ്പിച്ച മട്ടിലാണ്. ഈ സമയത്ത് വയനാട്ടിലെത്തുന്ന വർഷയാണെങ്കിൽ തൻ്റെ അമ്മയുടെ അനിയത്തിയുടെയും മരണ സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കി വില്ലേജ് ഓഫീസിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ വർഷയുടെ പരിചയക്കാരിയായ നാരായണിയമ്മ വിവേകിനെ കാണുന്നുണ്ട്. വർഷയെപ്പറ്റി കൂടുതൽ കാര്യം അറിയാൻ താല്പര്യപ്പെട്ടിരുന്ന വിവേകിനാണെങ്കിൽ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. വിവേകിനോട് നാരായണിയമ്മ പറയുന്നുണ്ട്, പ്രകൃതിയെയും ചന്ദ്രദാസിനെ പോലുള്ള ദുഷ്ടന്മാരെയും മറികടന്ന് അവളെ സ്വീകരിക്കാൻ വേണ്ടി ഒരു പയ്യൻ എത്തിയിരുന്നു. അങ്ങനെ അവൻ വർഷയെ കണ്ട് വളരെയധികം ഇഷ്ടപ്പെട്ട് അവരുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. അങ്ങനെ അവൾക്ക് വേണ്ടി ഒരു പട്ടും അതുപോലൊരു താലിമാലയും കൊണ്ടുവരാനിരുന്ന സമയത്താണ് ഇങ്ങനൊരു അപകടമുണ്ടായെന്ന് നാരായണിയമ്മ പറയുന്നത് കേൾക്കുമ്പോൾ വിവേക് ആകെ ഷോക്കാവുന്നുണ്ട്. ഇങ്ങനൊരു കാര്യം വിവേകിന് ഇതുവരെ അറിയില്ലായിരുന്നു. നാരായണിയമ്മയുടെ വായിൽ നിന്നും ഈ വിവരം അറിയുന്ന വിവേക് പെട്ടെന്നൊന്നും ഞെട്ടുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ വർഷയുടെയും വിവേകിൻ്റെയും വരവിനായിട്ട് ചന്ദ്രദാസ് കാത്തിരിക്കുമായിരുന്നു. ആ സമയത്ത് വർഷയെയും വിവേകിനെയും കാണുന്ന ചന്ദ്രദാസ് വർഷയെ പിടിച്ചോണ്ട് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് വിവേകാണെങ്കിൽ ഒരു വടിയെടുത്ത് ചന്ദ്രദാസിൻ്റെ തലയ്ക്കടിക്കുന്നുണ്ട്. അങ്ങനെ അടി കൊണ്ട് താഴെ വീണുന്ന ചന്ദ്രദാസിനോട് വർഷ എന്ന് പറയുന്നുണ്ട്, നിന്നെ തല്ലിക്കൊന്ന് എൻ്റെ വിവേകേട്ടൻ ഒരു കൊലയാളിയായി മാറാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് ഇനി മേലിൽ ഞങ്ങളുടെ പിന്നാലെ വരാതെ നീ എങ്ങോട്ടെങ്കിലും പൊക്കോണമെന്ന് വർഷ ചൂടായി പറയുന്ന സമയത്ത് വർഷയുടെ വാക്കുകൾ കേൾക്കുന്ന വിവേകിനാണെങ്കിൽ അത് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. ഇത്രയും നാൾ വർഷയുടെ പിന്നാലെ നടന്നെങ്കിലും വർഷ ഇഷ്ടം തുറന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ വർഷ തന്നെ ഇഷ്ടമാണെന്ന രൂപത്തിൽ ചന്ദ്രദാസിനോട് പറയുന്ന കേൾക്കുമ്പം വിവേകിന് വളരെയധികം ഇഷ്ടമാവുന്നുണ്ട്. അതേസമയം ചന്ദ്രദാസ് ആണെങ്കിൽ പെട്ടെന്ന് ഷോക്കാവുന്നുണ്ട്. ചന്ദ്രദാസിനറിയാം വർഷയും വിവേകും തങ്ങളിൽ അത്ര രസത്തിലല്ല, രണ്ടുപേരും ശത്രുക്കളാണെന്ന്. അങ്ങനെ ഇപ്പം വർഷയും വിവേകും തങ്ങളിൽ ഇഷ്ടത്തിലാണെന്നറിഞ്ഞ ചന്ദ്രദാസ് ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ വർഷയുടെയും വിവേകിന്റെ സ്നേഹത്തിനിടയിൽ ചന്ദ്രദാസും വസുന്ധരയും ശിവനന്ദയും ഒരു പാരയായി മാറുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.